നമസ്കാരം. നമ്മളിന്ന് കഥകളിയുടെ ഒരു പെയിൻറ്റിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ക്ലോത്തിലാണ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ഒട്ടും പെയിൻറ്റിങ് അറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ക്ലോത്തിലൊരു ചെറിയ ഡിസൈനെങ്കിലും എങ്ങനെ പെയിൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് പെയിൻറ്റിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പെയിൻറ്റിങ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഔട്ട്ലൈൻ ആണ്. ഞാനൊരു ഔട്ട്ലൈൻ വരച്ചെടുത്തിരിക്കുന്നത് ഒരു എ ഫോർ ഷീറ്റ് പേപ്പറിലാണ് കേട്ടോ. പെൻസിൽ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒരു എ ഫോർ ഷീറ്റിൽ ഇതേപോലെ ഔട്ട്ലൈൻ വരച്ചെടുത്ത ശേഷം ഒരു കാർബൺ പേപ്പർ യൂസ് ചെയ്തിട്ട് അത് നമ്മുടെ ക്ലോത്തിലേക്ക് ട്രേസ് ചെയ്തെടുക്കുന്ന മെത്തേഡാണ് ഞാനിവിടെ ഫോളോ ചെയ്യുന്നത്. നമ്മൾ ആദ്യം പെൻസിലും കൊണ്ട് ക്ലോത്തിലേക്ക് ഔട്ട്ലൈൻ വരയ്ക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു ട്രേസിങ് മെത്തേഡാണ് കുറച്ചും കൂടി നല്ലത്. കുറച്ചും കൂടി നീറ്റായിട്ട് ക്ലോത്തിൽ അധികം മിസ്റ്റേക്കുകൾ കാര്യങ്ങളൊന്നും വരാതെ നല്ല രീതിയിൽ ഔട്ട്ലൈൻ വരച്ചെടുക്കാനായിട്ട് ട്രേസിങ് മെത്തേഡ് യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി എപ്പോഴും നല്ലത് കേട്ടോ. ഇപ്പോൾ ക്ലോത്തിലേക്ക് ആദ്യം നമ്മൾ കാർബൺ പേപ്പർ വെച്ചു, അതിൻ്റെ മേലേക്ക് നമ്മൾ വരച്ചെടുത്ത ഡ്രോയിങ് വെച്ചു. ശേഷം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീങ്ങി പോവാതിരിക്കാനായിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോയി കഴിഞ്ഞാൽ നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത് അത് നീങ്ങി ഇളകി പോയി കഴിഞ്ഞാൽ ഔട്ട്ലൈൻ്റെ ലൈൻസ് എല്ലാം തെറ്റിപ്പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ അങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മാസ്കിൻ ടേപ്പ് യൂസ് ചെയ്തിട്ട് നാല് സൈഡിലും ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. സൈഡ്സിലെല്ലാം ഇതേപോലെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ ഇരുന്നോളും, പിന്നെ അങ്ങോട്ട് നീങ്ങി പോകുന്ന ഇഷ്യൂ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒട്ടിച്ചെടുത്ത ശേഷം സ്ട്രോങ് ആക്കിയ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു പെന്ന് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഫുള്ളായിട്ട് ഔട്ട്ലൈൻ വരച്ചെടുക്കാം. ഇനി നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ബ്ലൂ കളർ പെന്നാണ് ഔട്ട്ലൈൻ വരയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ പെൻസിൽ യൂസ് ചെയ്തിട്ടാണ് ഔട്ട്ലൈൻ വരച്ചിട്ടുള്ളതെങ്കിൽ രണ്ടാമത് അതിൻ്റെ മേലെ കൂടെ ട്രേസ് ചെയ്യുന്ന സമയത്ത് ഒരു പെന്ന് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും വരച്ചതിൻ്റെ മേലെ കൂടെ വരയ്ക്കാതെ എവിടേക്കാണ് നമ്മൾ ഔട്ട്ലൈൻ വരച്ചത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പെൻസിലും കൊണ്ട് തന്നെയാണ് വരയ്ക്കുന്നതെങ്കിലും നമ്മൾ എവിടേക്കാണ് വരച്ചത് എന്നറിയാതെ ചിലപ്പോൾ കുറച്ച് ഭാഗം വിട്ടുപോകാനുള്ള ചാൻസസ് ഉണ്ടായിരിക്കും. നമ്മൾ വരച്ചതിൻ്റെ മേലെ കൂടെ വീണ്ടും വീണ്ടും വരച്ചുകൊണ്ടിരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ മൾട്ടിപ്പിൾ ലൈൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഡ്രോയിങ്ങിൻ്റെ ഭംഗി കുറയും. സോ കുറച്ചും കൂടി നീറ്റായിട്ട് നമ്മുടെ ഡ്രോയിങ്സ് കിട്ടാനായിട്ട് ഇതേപോലെയുള്ള കളർ ഡിഫറെൻറ്റ് കളേഴ്സ് യൂസ് ചെയ്തിട്ട് ട്രേസ് ചെയ്യുന്ന സമയത്ത് വൺ ടൈം തന്നെയാണ് നമ്മളതിൽ വരയ്ക്കുള്ളൂ അല്ലേ, എവിടേക്കാണ് വരച്ചത് എന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. നീറ്റായിട്ടുള്ള ഔട്ട്ലൈൻ കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഈ റൂളൊന്ന് ഫോളോ ചെയ്തോളൂ. അപ്പം ഇങ്ങനെ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് കുറച്ചും കൂടി നീറ്റായിട്ടുള്ള ഔട്ട്ലൈൻ നമ്മുടെ ക്ലോത്തിലേക്ക് കിട്ടാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ബ്ലൂ കളർ പെന്നാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ പേപ്പറിൻ്റെ മേലെ ഡ്രോയിങ്ങിൻ്റെ മേലെ നമ്മുടെ കൈ വെച്ച് ഒരുപാട് ബലം കൊടുക്കാതിരിക്കുക. കാരണം ഒരുപാട് നമ്മൾ ബലം കൊടുക്കുന്ന സമയത്ത് കാർബൺ പേപ്പറിൻ്റെ ഒരു മഷി നമ്മുടെ ഡ്രസ്സിലെല്ലാം സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ നമ്മുടെ ഡ്രസ്സ് ചിലപ്പോൾ ചീത്തയായി പോകാനുള്ള ചാൻസസ് ഉണ്ട്, അവിടെയൊക്കെ സ്പ്രെഡായി പോകും. സോ അങ്ങനെ ആകാതിരിക്കാനായിട്ട് ഒരുപാട് അതിൻ്റെ മേലെ കൈവച്ച് പ്രസ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് നല്ല രീതിയിൽ ടൈം എടുത്തിട്ട് ഔട്ട്ലൈൻ വരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ഔട്ട്ലൈൻ നമ്മൾ എത്രത്തോളം നന്നായിട്ട് നീറ്റായിട്ട് അതിൻ്റെ മേലെ കൂടെ തന്നെ കറക്റ്റായിട്ട് ട്രേസ് ചെയ്യുന്നു അത്രയും നീറ്റായിട്ട് തന്നെ നമ്മുടെ ക്ലോത്തിലേക്ക് ഔട്ട്ലൈൻ കിട്ടുന്നുണ്ടായിരിക്കും. ശേഷം നമുക്ക് പേപ്പർ ഇതേപോലെ റിമൂവ് ചെയ്യുന്ന സമയത്ത് വളരെ നീറ്റായിട്ട് ക്ലോത്തിലേക്ക് ഇതേപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഔട്ട്ലൈൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇനി ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇനി പെയിൻറ്റ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ അക്രലിക് പെയിൻ്റാണ് യൂസ് ചെയ്യുന്നത്. ക്യാമൽ എന്ന ബ്രാൻഡിൻ്റെ അക്രലിക് പെയിൻറ്റിൻ്റെ ട്യൂബാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫാബ്രിക് കളേഴ്സും ഇതേപോലെ ബോട്ടിലൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ ബോട്ടിലൊക്കെ കിട്ടുന്ന ഫാബ്രിക് കളേഴ്സും നമുക്ക് കടയിൽ വാങ്ങാനായിട്ട് കിട്ടും. ക്ലോത്തിലും കൂടുതലും ഫാബ്രിക് കളേഴ്സും യൂസ് ചെയ്യാറുണ്ട്. ഫാബ്രിക് കളറാണ് കൂടുതലായിട്ട് ചിലപ്പോൾ ക്ലോത്തിൽ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഞാനിവിടെ അക്രലിക് കളറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അക്രലിക് കളേഴ്സും യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലോത്തിൽ ഇതേപോലെ പെയിൻറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ റെഡ് കളറാണ് ആദ്യം യൂസ് ചെയ്യുന്നത്. പാലറ്റിലേക്ക് കളർ എടുത്ത ശേഷം ഒരു ഡ്രോപ്സ് വെള്ളം യൂസ് ചെയ്തിട്ട് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുത്ത ശേഷമാണ് ബ്രഷ് ഉപയോഗിച്ച് റൗണ്ട് ബ്രഷ്, ചെറിയൊരു റൗണ്ട് ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ ക്ലോത്തിലേക്ക് കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമ്മൾ വരച്ചെടുത്ത ഔട്ട്ലൈൻ്റെ ഉള്ളിലെല്ലാം നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എല്ലാം ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ കറക്റ്റ് മെത്തേഡ്സുകളും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. പഴയ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് അതിലൊക്കെ പെയിൻറ്റിങ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ലൈൻസ് ഒക്കെ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. വെള്ളം കൂടുതൽ യൂസ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. വെള്ളം നമ്മൾ കൂടി പോയി കഴിഞ്ഞാൽ ക്ലോത്ത് ഭയങ്കര സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ ഓരോ നൂലിഴകൾ കൊണ്ടാണല്ലോ ക്ലോത്ത്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വെള്ളം നല്ല രീതിയിൽ അങ്ങോട്ട് സ്പ്രെഡായി പോകും. അപ്പോൾ വെള്ളം നമ്മൾ ഒരുപാട് കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ പെയിൻറ്റ് നല്ല രീതിയിൽ സ്പ്രെഡായി പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. വെള്ളം ഒരുപാട് കുറഞ്ഞു പോയാലും നമുക്ക് അതിൻ്റെ മേലെ നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ ആ ഒരു കൺട്രോൾ കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് സെൽഫായിട്ട് ഒരു പെയിൻറ്റിങ്ങിൻ്റെ വാട്ടറിൻ്റെ ഒരു കൺട്രോൾ കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. കൈ നല്ല രീതിയിൽ വഴക്കം വരണം. ആ ബ്രഷും ആ വാട്ടറും പെയിൻറ്റും തമ്മിലുള്ളൊരു കൺട്രോൾ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നല്ല രീതിയിൽ നമുക്ക് കളർ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ, നല്ല രീതിയിൽ പെയിൻറ്റ് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് അത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. സോ നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് മാത്രം പുതിയ ക്ലോത്തിലൊക്കെ യൂസ് ചെയ്യുക കേട്ടോ. കഥകളിയിൽ കൂടുതലായിട്ട് വരുന്നത് റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണല്ലോ. അതുകൊണ്ട് തന്നെ റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ് ഞാനിവിടെ കൂടുതലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഡ്രസ്സിലെല്ലാം പെയിൻറ്റ് ചെയ്യാനായിട്ട് ക്ലോത്ത് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള ക്ലോത്ത്, നല്ല തിക്കായിട്ടുള്ള ക്ലോത്ത് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ക്ലോത്താണ് കുറച്ചും കൂടി നല്ലത്. എൻ്റെ ഇവിടെ ഷർട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല ട്രാൻസ്പെറൻ്റ് ആണ്, അതിൻ്റെ നൂലിൻ്റെ ഇഴകളെല്ലാം ഗ്യാപ്പ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വെക്കുന്ന പെയിൻറ്റുകളെല്ലാം കുറച്ചൊന്ന് ഡ്രൈ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുന്ന സമയത്ത് താഴോട്ട് ഊർന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ വെച്ച ഗ്രീനിൻ്റെ കളറെല്ലാം മങ്ങി തുടങ്ങിയതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനിവിടെ മൂന്നോ നാലോ ലെയർ വരെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ എൻ്റെ ഫൈനൽ ഔട്ട്പുട്ടിലെ ആ ഒരു കളർ ഞാനവിടെ ബേസ് നിലനിർത്തിയിട്ടുള്ളത്.
നല്ല തിക്കായിട്ടുള്ള ക്ലോത്ത് ആണെങ്കിൽ ഈ ഒരു പ്രോബ്ലം നമുക്കവിടെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ പെയിൻറ്റിങ് ചെയ്യാനായിട്ട് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയൽസ് ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഞാൻ ഈ ക്ലോത്തിൻ്റെ അടിയിലായിട്ട് ഒന്നോ രണ്ടോ ലെയർ ന്യൂസ് പേപ്പർ വെച്ചിട്ടുണ്ട്. അത് ഡ്രസ്സിലേക്ക് പെയിൻറ്റ് ബാക്ക്ഗ്രൗണ്ടിലൂടെ പെയിൻറ്റ് ബാക്കിലോട്ട് ഊർന്നിറങ്ങുന്ന സമയത്ത് നമ്മൾ എത്ര തിക്കായിട്ടുള്ള ക്ലോത്ത് എടുത്താലും അത് കുറച്ചൊക്കെ നൂലിൻ്റെ ഇഴകളിലൂടെ താഴോട്ട് ഇറങ്ങി മറ്റുള്ള ക്ലോത്തിൻ്റെ ബാക്കി സ്പേസിലോട്ട് സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. അപ്പം അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഒഴിവാക്കാനായിട്ട് ഒന്നോ രണ്ടോ ലെയർ ന്യൂസ് പേപ്പർ താഴെ വിരിച്ചിട്ട് അതിൻ്റെ മേലെ ക്ലോത്ത് വെച്ച് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. ഇതേപോലെ ഒരു ലെയർ വൈറ്റ് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മേലെ വീണ്ടും ഇതേപോലെ റെഡ് കളർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ട് നിൽക്കാനായിട്ട്, റെഡ് കളറിന് കുറച്ചും കൂടി ബ്രൈറ്റ്നെസ് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാനിവിടെ ഒരു ലെയർ ചെയ്തപ്പോൾ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ട് കാണുന്നുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട് ഞാൻ മൂന്നോ നാലോ ലെയർ ചെയ്തിട്ടാണ് അത്രയും ബ്രൈറ്റ്നെസ് എനിക്ക് കിട്ടിയത്. പക്ഷേ വൈറ്റ് അപ്ലൈ ഒരു ലെയറായിട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ റെഡ് വെച്ച സമയത്ത് കുറച്ചും കൂടി ഒരു ലെയറിൽ തന്നെ ഇത്രത്തോളം ബ്രൈറ്റ്നെസ് നമുക്കവിടെ കിട്ടുന്നുണ്ട്. ഒന്ന് രണ്ട് ലെയറും കൂടി ഞാൻ അതിൻ്റെ മേലെ ചെയ്തിട്ടുണ്ട്. ഒരു ലെയറും കൂടി അതിൻ്റെ മേലെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെയ്യുന്നുണ്ട് ലാസ്റ്റ് സ്റ്റേജിൽ വരുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പെയിൻറ്റ് എടുക്കുന്ന സമയത്തൊക്കെ വളരെ കൺട്രോൾ ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്, ക്ഷമയോടെ ടൈം എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്.
ഏകദേശം രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂറോളം എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു പെയിൻറ്റിങ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇത്രയും സ്പീഡപ്പായിട്ട് വീഡിയോ കാണിക്കുമ്പോൾ തന്നെ ഏകദേശം ഇരുപത് മിനിറ്റോളം ഈ വീഡിയോ ഉണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ ഏകദേശം നല്ല രീതിയിൽ ടൈം എടുത്തിട്ടാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഡ്രസ്സിലൊക്കെ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത്, പൊതുവേ നമ്മുടെ പുതിയ ഡ്രസ്സിലൊക്കെ പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് തിരക്ക് പിടിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ പെയിൻറ്റ് അറിയാതെ കൈതട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വീണ് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വാട്ടറൊക്കെ കൂടിപ്പോയെന്ന് വിചാരിക്കുക, നമ്മൾ പെയിൻറ്റ് എടുക്കുന്ന സമയത്ത് ബ്രഷിൽ നിന്ന് ഒരു ഡ്രോപ്സ് പെയിൻറ്റ് നമ്മുടെ ഡ്രസ്സിൽ എവിടെയെങ്കിലും വീഴുകയാണെന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. എത്ര നമ്മളതിനെ മായ്ക്കാനായിട്ട് ശ്രമിച്ചാലും ആ ഒരു പാട, ഒരു മിസ്റ്റേക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. സോ വളരെ കൺട്രോൾ ചെയ്ത് ചെയ്യാനായിട്ട് വളരെ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ടൈം എടുത്ത് ക്ഷമയോടെ ഇരുന്ന് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് ഈ ക്ലോത്തിലൊക്കെ പെയിൻറ്റ് ചെയ്യുക എന്നുള്ളത്. വളരെ ക്ഷമ എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്, വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ക്ലോത്ത് പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത്. ഇപ്പോൾ ക്യാൻവാസ് ഒക്കെ ആണെങ്കിൽ സമയത്ത് അക്രലിക് പെയിൻറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല, ഈസി ആയിട്ട് റിമൂവബിൾ ആണ്. എന്ത് മിസ്റ്റേക്ക് വന്നാലും നമുക്കത് കറക്റ്റ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ക്ലോത്തിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ ക്യാൻവാസിൽ ഇപ്പോൾ അത്ര സ്പീഡായിട്ട് കളർ ബ്ലെൻഡ് ചെയ്യാനൊന്നും ക്ലോത്തിൽ പറ്റില്ല, കുറേ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. സോ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് നല്ല രീതിയിലുള്ള അതിൻ്റെ ട്രിക്കുകളും മെത്തേഡ്സും അല്ല നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് നല്ലൊരു റിസൾട്ട് നമുക്ക് ക്ലോത്തിൽ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നല്ല രീതിയിൽ ടൈം എടുത്ത് ചെയ്യാനായിട്ട് നോക്കുക. നല്ല രീതിയിൽ ക്ഷമ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് സമാധാനത്തോടെ ഇരുന്ന് ചെയ്താൽ മാത്രമായിരിക്കും ക്ലോത്തിലൊക്കെ പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിൻ്റെ കളർ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫേസ് ഞാൻ ഒരു ലെയർ ഇവിടെ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ലൈറ്റ് ആൻഡ് ഷാഡോയ്ക്ക് വേണ്ടി ഒരു ലെയറും കൂടി ഞാൻ കൊടുക്കും. പിന്നെ ഞാൻ ആ നെറ്റിയുടെ പോർഷൻസ് യെല്ലോയും റെഡും വെച്ചിട്ട് ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഔട്ട്ലൈൻ വരച്ചത് പെയിൻറ്റ് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ മേലെ തന്നെ കറക്റ്റായിട്ട് നമ്മുടെ ഔട്ട്ലൈൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് തന്നെ പെയിൻറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കറക്റ്റ് ഉള്ളിൽ തന്നെ പെയിൻറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ലിപ്പിൻ്റെ പോർഷൻ ഞാൻ ഇതേപോലെ കളർ ആദ്യം ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം ആ ഒരു സെൻട്രലിലെ ലൈൻ ഒരു ഡാർക്ക് കളർ വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ലിപ്പിൻ്റെ ഒരു പോർഷൻ അവിടെ വരും. ഞാൻ ഇപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ഗ്രീൻ വെച്ചിട്ട് ഒരു ലെയർ ചെയ്ത് കൊടുത്തു. ഇനി ഒരു ലൈറ്റ് ആൻഡ് ഷാഡോ എഫക്റ്റ്, ഒരു ത്രീ ഡി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആ കവളിൻ്റെ പോർഷൻ ഒന്ന് പൊങ്ങി നിൽക്കുന്ന ഒരു ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ നോക്കിയാൽ കുറച്ച് ലൈറ്റ് കളർ വെച്ചുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും കവള് കുറച്ചും കൂടി ത്രീ ഡയമെൻഷൻ ഫീൽ അവിടെ വന്നല്ലേ. അതേപോലെ കുറച്ചും കൂടി ബ്രൈറ്റ് ആക്കി എടുക്കുന്നുണ്ട്. കാരണം കിരീടവും ബാക്കി ബാക്ക്ഗ്രൗണ്ടിൻ്റെ പോർഷനും കുറച്ച് ബ്രൈറ്റ് ആണല്ലോ. അപ്പോൾ ആ ഒരു ഫീലിംഗ് കുറച്ച് ഇങ്ങോട്ടും കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഫേസിൻ്റെ ഭാഗത്തെല്ലാം ഞാൻ ഒന്നും കൂടി ഇതേപോലെ ലെയർ കൊടുക്കുന്നുണ്ട്. ഒരു ലൈറ്റ് ആൻഡ് ഷാഡോ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചും കൂടി അവിടെ കൊടുക്കുന്നത്. കാരണം ബാക്ക്ഗ്രൗണ്ടൊക്കെ ലൈറ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു എഫക്റ്റ് കുറച്ചും കൂടി നമുക്ക് ഇവിടെ വേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. കുറച്ചും കൂടി ലൈറ്റ് കളർ ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ ഫേസ് കുറച്ചും കൂടി ഒരു ത്രീ ഡയമെൻഷണൽ ഫീലിലോട്ട് വന്നിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ലിപ്പിൻ്റെ പോർഷനിലും ഞാൻ ആദ്യം ഇതേപോലെ തന്നെ ഡാർക്കായിട്ട് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മേലെ കുറച്ചൊന്ന് ലൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ പോർഷൻ ഒരു വൈറ്റ് പെയിൻറ്റ് എടുത്തിട്ട് ആ കണ്ണിൻ്റെ ഉള്ളിലെ പോർഷൻ വൈറ്റ് പെയിൻറ്റാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് സൈഡിലൊക്കെ റെഡിൻ്റെ ചെറിയൊരു ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. കൃഷ്ണമണിയുടെ പോർഷനും ഡീറ്റെയിൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കൃഷ്ണമണി ചെയ്യാനായിട്ട് ആദ്യം ബ്ലാക്ക് ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം ഓൾറെഡി നമ്മുടെ ഷർട്ട് ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ആ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് അവിടെ ഉണ്ട്. പിന്നെ ഞാൻ അവിടെ ഒരു റെഡും കുറച്ച് ബേൺസിനെയും വെച്ചിട്ട് ഒരു കളർ കൃഷ്ണമണിയുടെ കളർ ഒന്ന് മാറ്റി കൊടുത്ത ശേഷം ഒരു വൈറ്റ് കളർ ഉപയോഗിച്ചിട്ട് ഒരു ഹൈലൈറ്റും കൊടുത്തപ്പോൾ ഒരു ത്രീ ഡയമെൻഷൻ നല്ലൊരു കണ്ണ് നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. അത്രയാണ് കണ്ണിൻ്റെ അവിടെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ ഡിസൈൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഡോട്ട്സ് ഒക്കെ ഇടാനായിട്ട് ഞാൻ ഇതേപോലെ ഒരു ബഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ബഡ്സ് യൂസ് ചെയ്തിട്ട് പെയിൻറ്റിൽ മുക്കിയിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കാൻ മാത്രമാണ് ചെയ്തത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് കുറച്ചുകൂടി സ്പീഡപ്പ് ആയിട്ട് ഡോട്ട്സ് ഇട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ബ്രഷ് ഉപയോഗിച്ചിട്ടും നമുക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ഏറ്റവും ബാക്കിൽ കാണുന്ന ചെറിയ ചെറിയ ഡ്രോപ്സ് ഞാൻ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. കുറച്ചും കൂടി വലിയ ഡ്രോപ്സ് കുറച്ചും കൂടി സ്പീഡപ്പ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ബഡ്സ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള അലങ്കാരങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി പോലെ ചെയ്യാം. അതിൻ്റെ ഡോട്ടിൻ്റെ മേലെ വീണ്ടും ഡോട്ട്സ് ഇട്ട് കൊടുത്ത് നിങ്ങൾക്ക് ക്രിയേറ്റീവ് ആക്കാം. കുറച്ചും കൂടി നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ചുള്ള ഡോട്ട്സുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതെങ്ങനെ ഭംഗിയാക്കാനായിട്ട് പറ്റും ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ ക്ലോത്തിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇന്ന നിയമങ്ങളൊന്നും അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ഭംഗി മാത്രം നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
പിന്നെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഒരു വൈറ്റ് പോർഷനും കൂടി വരുന്നുണ്ട്. ത്രീ ലെയർ ആയിട്ട് ഇങ്ങനെ ഒരു സാധനം വരുന്നുണ്ട് അവിടെ. അപ്പോൾ അതും കൂടി ഞാനിവിടെ കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ബ്ലൂവും ലൈറ്റ് കളറായിട്ടുള്ള ബ്ലൂവും വൈറ്റും കൂടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് ആദ്യം വൈറ്റ് ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം സൈഡ് ഭാഗത്തായിട്ട് ബ്ലൂ കളർ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ട് ബ്ലൂവും വൈറ്റും കൂടി ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ഗ്രേഡിൻ്റെ എഫക്റ്റ് നമുക്കവിടെ കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിരീടത്തിൽ ചെറിയൊരു ഡിസൈൻ വർക്കും കൂടി നമുക്ക് ബാലൻസ് ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ പെയിൻറ്റിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഔട്ട്ലൈൻ വരച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഔട്ട്ലൈൻ വരയ്ക്കാൻ അറിയില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വരയ്ക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സിൽ എന്ത് ഡിസൈനാണ് വേണ്ടത്, നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഡിസൈൻസ് എല്ലാം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഗൂഗിളിൽ നിന്നും പിൻട്രസ്റ്റ് പോലുള്ള ആപ്പുകളിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് അത് കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ, പ്രിൻ്റൊക്കെ എടുക്കുന്ന കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ടും നിങ്ങൾക്ക് എ ഫോർ സൈസിലോ നിങ്ങൾക്ക് സൈസിനനുസരിച്ചിട്ട് പ്രിൻറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ കാർബൺ പേപ്പർ യൂസ് ചെയ്തിട്ട് അത് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഷർട്ടിലേക്ക് ഇതേപോലെ ട്രേസ് ചെയ്തെടുത്തിട്ട് ഓരോ ഡിസൈൻ്റെ ഉള്ളിലും കളർ നീറ്റായിട്ട് ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഗൂഗിളിൽ നിന്നൊക്കെ പ്രിൻ്റ് എടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ ചെറിയ ഡിസൈൻസ് ചെയ്യുക ബിഗിനേഴ്സ് ആണെങ്കിൽ. എന്നിട്ട് അത് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സമയത്ത്, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മെല്ലെ മെല്ലെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ ചൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിലുള്ള നന്നായിട്ട് നമുക്ക് പെയിൻറ്റിങ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് ചെയ്ത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ പിന്നെ കുറച്ചും കൂടി നല്ല നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസൈൻസ് ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കിരീടത്തിൽ ഇതേപോലെ കുറച്ച് ഡോട്ട്സും ഇതൊക്കെ കൊടുത്തിട്ട് ഒന്ന് ഡീറ്റെയിൽഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ് കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓണത്തിനും ഇതേപോലെയുള്ള എന്താ പറയുക ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ടൊന്ന് പെയിൻറ്റിങ് ചെയ്യണം, നമ്മുടെ ഡ്രസ്സിലൊക്കെ പെയിൻറ്റ് ചെയ്യണം എന്നൊക്കെ കുറേ പേർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വളരെ ഈസി ആയിട്ട് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഒന്നും ഇല്ലാതെ എല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ പെയിൻ്റ് എല്ലാം ഈസി ആയിട്ട് നമുക്ക് ആർട്ട് ഷോപ്പുകളെല്ലാം അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി, ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥകളി മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡിസൈനും നിങ്ങൾക്ക് ഇതേപോലെ പ്രാക്ടീസ് ചെയ്ത് നോക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ ഷർട്ടിൽ ചെയ്ത ഒരു കഥകളിയുടെ പെയിന്റിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന്റെ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ കഥകളി അല്ലെങ്കിൽ കൂടി ചെറിയൊരു പെയിന്റിംഗ് എങ്കിലും സ്വന്തമായിട്ടൊരു ഡ്രസ്സിൽ ചെയ്യണം, അത് ഇടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട് അല്ലേ. സോ അവർക്കൊക്കെ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. See you next video. Bye.